കോഴിക്കോടിലെ അന്താരാഷ്ട്ര സ്റ്റേഡിയം തകർക്കാൻ ശ്രമിക്കുന്ന കോഴിക്കോട് എം പിയെയും കൂട്ടാളികളെയും തിരിച്ചറിയുക എന്ന മുദ്രാവാക്യവുമായി കായിക പ്രേമികൾ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. പരിപാടി സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവും ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറിയുമായ വി കെ സനോജ് ഉദ്ഘാടനം ചെയ്തു. കോഴിക്കോടിന്റെ ചിരകാല സ്വപ്നമായ അന്താരാഷ്ട്ര സ്റ്റേഡിയം തകർക്കാൻ ശ്രമിക്കുന്ന കോഴിക്കോട് എം പിയെയും കൂട്ടാളികളെയും തിരിച്ചറിയുക എന്ന മുദ്രാവാക്യവുമായി മുതലക്കുളത്തിന് സമീപം കായിക പ്രേമികൾ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. പരിപാടി സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവും ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറിയുമായ വി കെ സനോജ് ഉദ്ഘാടനം ചെയ്തു.
ആണ് മന്ത്രി, ബഹുമാനപ്പെട്ട മന്ത്രി മുഹമ്മദ് റിയാസാണ് ഉദ്ഘാടനം ചെയ്തത്. കോഴിക്കോട് മണ്ഡലത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സഖാവ് എളമരം കരീമും ആ യോഗത്തിൽ അവസാനം സംബന്ധിച്ചിരുന്നു. അപ്പോൾ ഇതില് മുഹമ്മദ് റിയാസിന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ കോഴിക്കോട്ടൊരു അന്താരാഷ്ട്ര സ്റ്റേഡിയം ഉണ്ടാവണമെന്ന നേരത്തെ സംസ്ഥാന ഗവൺമെന്റ് തീരുമാനിച്ച, അതിനുവേണ്ടി ടോക്കൺ എമൗണ്ട് അടക്കം വെച്ച ആ അന്താരാഷ്ട്ര അന്താരാഷ്ട്ര സ്റ്റേഡിയം നിലവിൽ വരണം എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. കാരണം കോഴിക്കോട്ടുള്ള കായിക പ്രേമികളെ സാക്ഷി നിർത്തിക്കൊണ്ടാണ് കോഴിക്കോടിന് ആവശ്യം വേണ്ട ഒരു സംവിധാനമാണ് അന്താരാഷ്ട്ര സ്റ്റേഡിയം. സ്റ്റേഡിയം എന്ന് പറഞ്ഞാൽ ഫുട്ബോളിന് മാത്രമുള്ളതല്ല, ഫുട്ബോൾ വേണം, അങ്ങനെ ഒരു സ്പോർട്സ് സിറ്റി എന്നാണ് നമ്മളതിന് ഉദ്ദേശിക്കുന്നത്. അത് സ്പോർട്സ് കൗൺസിലിൻ്റെ തീരുമാനമായാലും സ്പോർട്സ് ഡയറക്ടറേറ്റിൻ്റെ തീരുമാനമായാലും സ്പോർട്സ് വകുപ്പിൻ്റെ തീരുമാനമായാലും കുറേ വർഷങ്ങളുടെ പഴക്കം ആ പ്രഖ്യാപനത്തിനുണ്ട്. ഇത് കോഴിക്കോട്ടുണ്ടാവണം, അതിൻ്റെ സ്ഥലമുണ്ടാവണം, ഒരു നൂറ് ഏക്കറെങ്കിലും സ്ഥലം അതിനുവേണ്ടി ഉണ്ടാവണം.
K M Sachin Dev M L A അധ്യക്ഷനായി. ജില്ലാ sports council president O Rajagopal, vice president Roy John, യുവജന കമ്മീഷൻ അംഗം പി സി ഷൈജു, സ്പോർട്സ് കൗൺസിൽ മുൻ സംസ്ഥാന പ്രസിഡന്റ് ടി പി ദാസൻ, ടി കെ സുമേഷ് തുടങ്ങിയവർ സംസാരിച്ചു. A C V news, Kozhikode.